സിനിമാ താരങ്ങളുടെ വീടുകളിൽ കസ്റ്റംസ് പരിശോധന. നിരവധി താരങ്ങളുടെ വീടുകളിലാണ് പരിശോധന. ഭൂട്ടാനിൽ നിന്നും ആഡംബര വാഹനങ്ങൾ കേരളത്തിൽ വിൽപ്പന നടത്തിയ സംഭവത്തിലാണ് പരിശോധന. ഇപ്പോൾ വിവരങ്ങളുമായി സാലി മുഹമ്മദ് ചേരുന്നു. സാലി, ഏതെങ്കിലും തരത്തിൽ ഒരു ക്രമക്കേട് ഇവർ നടത്തി എന്നതിൻ്റെ പേരിലല്ല, മറിച്ച് രാജ്യവ്യാപകമായി നടത്തുന്ന പരിശോധനകളുടെ ഒരു റുട്ടീൻ്റെ ഭാഗമായി കൂടിയാണ് ഇത്തരത്തിൽ പരിശോധന, അല്ലേ? എന്തൊക്കെയാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ?
അജിംഷാദ്, അതായത് ഓപ്പറേഷൻ നുംഖോർ എന്ന പേരിൽ കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം രാജ്യവ്യാപകമായി റെയ്ഡ് നടത്തുകയാണെന്ന്. അതിന്റെ ഭാഗമായി കേരളത്തിൽ 30 ഇടങ്ങളിലാണ് ഇന്ന് പരിശോധന നടത്തുന്നത്. അതിൽ സിനിമാ താരങ്ങളുണ്ട്, ചില സമ്പന്ന വ്യവസായികളുണ്ട്, യൂസ്ഡ് കാർ ഷോറൂമുകൾ എന്നിവിടങ്ങളിലൊക്കെ ഉണ്ട്. സിനിമാ താരങ്ങൾ എന്ന് പറഞ്ഞാൽ നടന്മാരായ ദുൽഖർ സൽമാൻ, പൃഥ്വിരാജ് തുടങ്ങിയ അവരുടെ വീടുകളിൽ ഒക്കെയാണ് പരിശോധന നടക്കുന്നത്. അതായത് വിദേശത്ത് നിന്ന് ആഡംബര കാറുകൾ ഭൂട്ടാൻ വഴി ഇറക്കുമതി ചെയ്തു എന്ന കേസിൽ ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ആ നികുതി വെട്ടിക്കുന്നതിന് വേണ്ടി അത്യാഡംബര കാറുകൾ ഭൂട്ടാനിൽ എത്തിച്ച് അവിടെ രജിസ്റ്റർ ചെയ്ത ശേഷം ഉപയോഗിച്ച വാഹനങ്ങൾ എന്ന ഗണത്തിൽപ്പെടുത്തി രാജ്യത്തെത്തിക്കുന്നു. ഇതായിരുന്നു ഈ തട്ടിപ്പുകാരുടെ രീതി. ഇത്തരം കാറുകൾ ഭൂട്ടാനിൽ നിന്ന് റോഡ് മാർഗം ഹിമാചൽ പ്രദേശിൽ എത്തിച്ച ശേഷം രാജ്യത്ത് വിൽപ്പന നടത്തുന്ന സംഘത്തെ കസ്റ്റംസ് അടുത്തിടെ പിടികൂടിയിരുന്നു. ഇവരിൽ നിന്ന് വാഹനം വാങ്ങിയവരിലേക്കാണ് ഇപ്പോൾ അന്വേഷണം നീളുന്നത്.
അതായത് ഈ താരങ്ങളടക്കമുള്ള, സാലി മുഹമ്മദ്, താരങ്ങളടക്കമുള്ള ഇവർ, ഇതുമായി ബന്ധപ്പെട്ടവർ യഥാർത്ഥത്തിൽ ഇത് കടത്തിയതോ അല്ലെങ്കിൽ ഇതിൽ തെറ്റുകാരല്ല, ഇത്തരം ആൾക്കാരിൽ നിന്ന് വാഹനം വാങ്ങി എന്നത് മാത്രമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പരിശോധന, അല്ലേ?
തീർച്ചയായും ഈ വെട്ടിച്ച് വാഹനം കടത്തിയ സംഭവത്തിൽ ഈ താരങ്ങൾക്ക് യാതൊരു പങ്കുമില്ല എന്ന് തന്നെയാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. നികുതി വെട്ടിച്ചെത്തിച്ച വാഹനങ്ങൾ ഇവർ വാങ്ങി എന്നതാണ് ഇവർ അന്വേഷണ പരിധിയിൽ വരുന്നതിനുള്ള കാരണം. നികുതി വെട്ടിപ്പിലോ നികുതി വെട്ടിപ്പിന് വേണ്ടി നടത്തിയ ഗൂഢാലോചനയിലൊന്നും ഇവർക്ക് പങ്കില്ല. പക്ഷെ ഇവർ അങ്ങനെ നികുതി വെട്ടിച്ച് രാജ്യത്ത് എത്തിച്ച വാഹനം രാജ്യത്ത് ആകമാനം പലയിടങ്ങളിൽ പലർക്കായി വിറ്റിട്ടുണ്ട്.
വാങ്ങി.
പക്ഷെ അതിൽ കേരളത്തിൽ 20 വാഹനം വിറ്റിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം സിനിമാ താരങ്ങളും മറ്റൊരാൾ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ആളുകൾ. അപ്പൊ 3 സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട 3 പേർ അത്തരം വാഹനങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേരളത്തിലെത്തിയ 20 വാഹനങ്ങളിൽ എന്നാണ്. ഈ ഇടനിലക്കാർ വഴി താരങ്ങൾ അത് വാങ്ങി എന്നതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുക എന്ന് പറഞ്ഞാൽ ഇത് നികുതി വെട്ടിച്ച് കടത്തിയ വാഹനങ്ങൾ തന്നെയാണ് എന്നുള്ള വിവരം ഈ പരിശോധനയിൽ വ്യക്തമായാൽ വാഹനങ്ങൾ പിടിച്ചെടുക്കുന്ന അടക്കമുള്ള നടപടികളിലേക്ക് വേണമെങ്കിൽ കസ്റ്റംസിന് കടക്കാം. അതിനുള്ള സാധ്യതയുമുണ്ട്. ഈ കേരളത്തിൽ മാത്രമല്ല രാജ്യത്തെ എല്ലായിടത്തും ഇത്തരം പരിശോധന നടക്കുന്നുണ്ട്. ഇപ്പൊ ഒടുവിൽ ലഭിക്കുന്ന വിവരം, കസ്റ്റംസ് കൈമാറുന്ന വിവരം അനുസരിച്ച് തമിഴ്നാട്ടിലെ രണ്ടോ മൂന്നോ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥർ പോലും ഇങ്ങനെ വാഹനം വാങ്ങിയവരിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതൊക്കെയാണ്. ഏതായാലും കസ്റ്റംസിന്റെ പരിശോധന ഇപ്പോഴും വിവിധ ഇടങ്ങൾ തുടരുകയാണ്. കേരളത്തിൽ 30 സ്ഥലങ്ങളുണ്ട്, 5 ജില്ലകളിലായി. തിരുവനന്തപുരം, എറണാകുളം, കോട്ടയം, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിലുള്ള 5 ജില്ലകളിൽ 30 ഇടങ്ങളിലാണ് ഒരേ സമയം പരിശോധന നടക്കുന്നത്. അതിൽ 15 സ്ഥലങ്ങളിലെ പരിശോധന പൂർത്തിയായിട്ടുണ്ട്. 15 സ്ഥലങ്ങളിലെ പരിശോധന ഇപ്പോഴും പുരോഗമിക്കുന്നു.
ശരി സാലി മുഹമ്മദാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.